ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻ പിങ്ങിന്റെ മകളും ഹാവാർഡ് സർവകലാശാലയിൽ വിദ്യാർത്ഥിനിയുമായ ഷീ മിങ്സെയെ നാടുകടത്തണമെന്ന ആവശ്യം ഉയരുകയാണ്. trump അനുഭാവിയായ മാധ്യമപ്രവർത്തകയാണ് ചൈനീസ് പ്രസിഡന്റിന്റെ മകൾ ഷീ മിങ്സെയെ നാടുകടത്തണമെന്ന് ആവശ്യമുന്നയിച്ചത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ളവരെ പുറത്താക്കുമെന്ന മാർക്കോ റൂബിയോയുടെ എക്സ് പോസ്റ്റിന് മറുപടിയായാണ് മാധ്യമപ്രവർത്തകയുടെ നിർദ്ദേശം.
ദിവസങ്ങൾക്ക് മുൻപാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ള വിദ്യാർത്ഥികളെ america യിൽ നിന്ന് നാട് കടത്തുമെന്ന് മാർക്കോ റൂബിയോ അറിയിച്ചത്. ഇതു സംബന്ധിച്ച് വിശദീകരിക്കുന്ന എക്സ് പോസ്റ്റിന് മറുപടിയായാണ് വലതുപക്ഷ മാധ്യമപ്രവർത്തകയായ ലോറ ലൂമർ ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ മസാച്യുസെറ്റ്സ് സർവകലാശാല വിദ്യാർത്ഥിനിയായിരുന്ന ഷീ ജിൻപിങ്ങിന്റെ മകൾ ഷീ മിങ്സെ നിലവിൽ ഹാവാർഡ് സർവകലാശാല വിദ്യാർത്ഥിയാണ്. ഇവരെ നാടുകടത്തണമെന്ന ആവശ്യം തന്നെയാണ് ലുമാർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഷീ ജിൻപിങ്ങിന്റെ മകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളോ മറ്റു വിശദാംശങ്ങളോ ഇവർ രേഖപ്പെടുത്തിയിട്ടില്ല. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ള വിദ്യാർത്ഥികളെ പുറത്താക്കാൻ നടപടികൾ america യിൽ തുടരുന്നുണ്ട്. മതിയായ അറ്റൻഡൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികളെ കൂടി പുറത്താക്കുമെന്ന് മാർക്കോ റൂബിയോ നേരത്തെ അറിയിച്ചിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.